രാജ്മോഹൻ ഉണ്ണിത്താൻ കൂടി ചേരുകയാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? പ്രത്യേകിച്ച് മോഹൻലാലൊക്കെ ഖേദപ്രകടനവുമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ മേജർ രവി തന്നെ പ്രതികരിച്ചത് അദ്ദേഹം തെറ്റു ചെയ്തു എന്നുള്ളത് കൊണ്ടല്ല, ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ സിനിമയിൽ ചിലർക്ക് വേദന ഉണ്ടാക്കിയെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
അല്ലെങ്കിൽ ഈ സിനിമാ നടന്മാരെല്ലാം ഖേദം പ്രകടിപ്പിക്കാൻ തുടങ്ങിയാലേ അവർക്ക് ഖേദം പ്രകടിപ്പിക്കാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. നമ്മുടെ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളെ ആസ്പദമാക്കി സിനിമ എടുത്തിട്ടുണ്ട്. അതിനകത്ത് എത്രയോ പോലീസ് ഓഫീസർമാരെ ഒറിജിനലായിട്ട് അഭിനയിക്കുന്ന അപമാനിക്കുന്നുണ്ട്, എത്രയോ മുഖ്യമന്ത്രിമാരെ അപമാനിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന യാഥാർത്ഥ്യം പിന്നെ സിനിമയിൽ പകർത്തുമ്പോൾ എന്തിനാണ് ഈ അസഹിഷ്ണുത, എന്തിനാണ് ഈ അസ്വസ്ഥത? പെരുമാൾ മുരുകൻ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ എഴുത്തുകാരനാണ്. അയാൾ ഈ ഗവൺമെന്റിനെതിരെ എഴുതി എന്ന് പറഞ്ഞ അയാളെ എഴുത്ത് ഭീഷണിപ്പെടുത്തി നടത്തി. നമുക്കറിയാമല്ലോ, കർണാടകത്തിലെ ഒരു മാധ്യമ പ്രവർത്തക അവരെ വെടിവെച്ചു കൊന്നില്ലേ? അതുപോലെ തന്നെ എത്ര മാധ്യമ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി. അപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യം ആ മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും ഉള്ളതാണ്. ഇവിടെ ഞാൻ പറയാമല്ലോ, പിന്നെ ഇരുന്നൂറ്റി അൻപത് വർഷക്കാലം വൈദേശികാധിപത്യത്തിലായിരുന്നു ഇന്ത്യ, മുന്നൂറോളം വർഷക്കാലം മുഗൾ സാമ്രാജ്യം ഇന്ത്യ ഭരിച്ചു. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളും ചരിത്രങ്ങളുമാണ്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നടന്ന സംഭവങ്ങൾ, ജാലിയൻ വാലാബാഗ് അടക്കം, ആ കൂട്ടക്കുരുതി അടക്കം, അതൊക്കെ നാളെ എത്ര കാലാപ്പാനി വന്നു, എത്രയോ പേരെ വേദനിപ്പിച്ചു. മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ലല്ലോ, ഉണ്ടോ? അപ്പോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന, ഇപ്പോ കേരള സ്റ്റോറി വന്നു, എത്ര പേർക്ക് മാപ്പ് പറയണം? അപ്പൊ മാപ്പ് പറഞ്ഞത് ജീവനിൽ കൊതിയുള്ളതുകൊണ്ടാണ്, ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമ സെൻസർ ബോർഡിന് പോയല്ലോ, സെൻസർ ബോർഡ് ആ സിനിമ കണ്ടല്ലോ, ഒരു ഭാഗം പോലും കട്ട് ചെയ്തില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ പതിനേഴ് സീൻ കട്ട് ചെയ്യുന്നത്? അപ്പൊ ഗോദ്ര സംഭവം ബി ജെ പി അസ്വസ്ഥരാക്കുന്നു, അമ്പലങ്ങളിൽ കൊച്ചു കുട്ടികളെ ബലാത്സംഗം ചെയ്തത് അസ്വസ്ഥരാക്കുന്നു, വർഗീയ കലാപം അഴിച്ചുവിട്ടത് അവരെ അസ്വസ്ഥരാക്കുന്നു. അപ്പൊ ചരിത്ര സംഭവങ്ങൾ ഉയർത്തെഴുന്നേറ്റാൽ, കാലം തിരിച്ചു നടന്നാൽ ചിലർക്കൊക്കെ രസിക്കും, ചിലർ പോയി ഒളിക്കും, ചിലർ അപ്പം തന്നെ മരിക്കും, അല്ലെങ്കിൽ കൊല്ലും. അതാണ് സത്യം. അതുകൊണ്ട് മോഹൻലാല് ഒരു നടനാണ്, സ്ക്രിപ്റ്റ് തയ്യാറാക്കി അദ്ദേഹം അഭിനയിച്ചു, പ്രതിഫലം വാങ്ങി. ആ സിനിമ ഷൂട്ടിംഗ് തീർന്ന് സെൻസറിങ്ങിന് പോയി. സെൻസർ ബോർഡ് കേന്ദ്ര ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്ന ആളുകൾ ഈ പടം കണ്ടിട്ട് അവർക്കൊരു വികാരവും തോന്നിയില്ലല്ലോ. ആർ എസ് എസിന്റെ ഓർഗനൈസറിൽ ഒരു ലേഖനം വന്നപ്പോഴാണോ വികാരം ഉണ്ടായത്? അപ്പോ ഇന്ദിരാഗാന്ധി അപമാനിച്ചുകൊണ്ടല്ലേ മറ്റേ പാർലമെന്റ് അംഗമായ കങ്കണ റാവത്ത് അവരഭിനയിച്ചല്ലോ ഇന്ദിരാഗാന്ധിയായിട്ട്. അടിയന്തരാവസ്ഥ അന്ന് നടന്ന സംഭവങ്ങളെ അവരെ ഇന്ദിരാഗാന്ധി അപമാനിക്കാൻ, അവഹേളിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ ചെയ്തല്ലോ. എന്തിനാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളുകൾക്ക് പ്രതിമ പണിയുന്ന ഒരു രാജ്യമല്ലേ ഇത്? നമ്മുടെ രാഷ്ട്രപിതാവ്, രാഷ്ട്രപിതാവിനെ കൊന്ന ആളുകളാണ് രാഷ്ട്രപിതാവ് ആകേണ്ടതെന്ന് പറയുന്ന രാജ്യമല്ലേ? അതാരെങ്കിലും നാളെ ഫിലിം പകർത്തിയാൽ അതൊക്കെ ഭീഷണിപ്പെടുത്തി അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഭൂഷണമല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത്, ഇത് ജർമ്മനിയിലാകാം, അതുപോലെ ഇറ്റലിയിലാകാം, സോവിയറ്റ് യൂണിയനിലാകാം, ക്യൂബയിലാകാം, വിയറ്റ്നാമിലാകാം, പക്ഷെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യത്തിൽ പൗരസ്വാതന്ത്ര്യമുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ഹനിക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല.
ശരി
അത് ആ ആവിഷ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയത് ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ്, ഭീഷണി ഉള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തെ നാളെ തട്ടിക്കളയുന്നൊക്കെ ആരോ പറയുന്നത് ഞാനും കേട്ടു. അതുകൊണ്ട് കുറെ കാലം കൂടെ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കും ആ ഖേദപ്രകടനം നടത്തിയത്.
ശരി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ഏതായാലും മോഹൻലാൽ ഖേദപ്രകടനവുമായി എത്തിയിരിക്കുകയാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വിവാദങ്ങൾ ഇതോടെ അവസാനിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.